നമസ്കാരം. ഇന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം പൗർണമിയാണ്, പത്താമുദയമാണ്. പൂർവജന്മത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ധനം സമ്പാദിക്കുവാനുള്ള യോഗം വന്നു ചേരുന്ന സമയമാണ്. ഗജകേസരി യോഗമാണ്, രാജയോഗമാണ്. തൊഴിലിൽ നിങ്ങൾ നേട്ടങ്ങൾ കൊയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും വന്നു ചേരും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. പൗർണമി വ്രതം, പൗർണമി പൂജ, ചിത്രഗുപ്ത പൂജ, പത്താമുദയം ഒക്കെയാണെന്ന്. പോരാത്തതിന് ഇന്ന് ചൊവ്വാഴ്ച കൂടിയാണ്. എല്ലാം കൊണ്ടും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് നേടുവാൻ കഴിയുന്ന സമയം. തലവര മാറുന്നതും നീചഭംഗ രാജയോഗം നേടുന്നതും ശത്രുദോഷം മാറുന്നതും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടുന്നതുമായ സമയം. പ്രതീക്ഷകൾക്കൊത്ത ഒരു തിരിച്ചുവരവ് നടത്തും ഈ നക്ഷത്രജാതകർ. രക്ഷകനായി, ദൈവദൂതനായി ഒരാൾ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ധനസമൃദ്ധിയുടെ നാളുകളാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നാളത്തെ ദിനങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. പത്താമുദയമാണ്, അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസമാണ്, പൗർണമിയാണ്. പൗർണമി വ്രതമൊക്കെ ആചരിക്കുന്ന ദിനമാണ്. പൗർണമി പൂജ നടക്കുന്ന സമയമാണ്. ചിത്രഗുപ്ത പൂജ നടക്കുന്ന ദിവസമാണിന്ന്. അങ്ങനെ ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ യോഗം ജനിക്കുന്ന സമയം. ഇന്ന് ഒൻപത് മണി അമ്പത്തേഴ് നിമിഷത്തിൽ ചന്ദ്രൻ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് ചേരുന്നു. അതും ഒരു നിമിത്തമാണ്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് ലക്ഷ്യം നിറവേറുവാൻ സാധിക്കും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ഇപ്പോൾ തന്നെ ആ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ലൈക്കൊന്ന് ചെയ്തേക്കുക. ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ഗജകേസരി യോഗത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന സമയം. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ ഇന്നോടെ തീരും.
ഒരുപാട് സമൃദ്ധി, ഒരുപാട് സന്തോഷം, മനസ്സിന് സന്തോഷം നൽകുന്ന നല്ല കാര്യങ്ങൾ ഒക്കെയും നിങ്ങൾക്ക് സംഭവിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ചുവന്ന പട്ട് അവിടെ സമർപ്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തിയാൽ നിങ്ങളുടെ സകല ദുഃഖങ്ങളും ഒഴിയും. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളാൽ കഴിയും. നിങ്ങൾക്കൊരു ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. ജാതകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവി നമുക്ക് പറയുവാൻ സാധിക്കും. ഒരാളുടെ ജാതകം കണ്ടാൽ മതി, അയാളുടെ നാളെകൾ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുവാൻ കഴിയും. പൂരം നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് സന്തോഷം അനുഭവിക്കുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനോടൊപ്പം നവഗ്രഹ പൂജ കൂടി ഈ നക്ഷത്ര ജാതകർ നടത്തുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നവഗ്രഹ പൂജ നടത്തുക. അതൊക്കെ ദോഷങ്ങളകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്ന സമയം. ചില ദശാകാലത്ത് സ്ഥാനത്തും അസ്ഥാനത്തും നിൽക്കുന്ന മറ്റു ഗ്രഹങ്ങളുടെ അപഹാരമുണ്ടാകുന്നത് ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ ഉത്തര നക്ഷത്ര ജാതകർക്കും അതുതന്നെയാണ് സംഭവിക്കുന്നത്. ജീവിതത്തിൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. അവിശ്വസനീയമായ രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്നതും സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉയർച്ചയിലേക്ക് പോകുവാനും ഉത്തര നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ ഈ പത്താമതയത്തോടുകൂടി ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന ഒരു ദിനമാണ് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും. ഈ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യാറുണ്ട്. ആ പൂജാ സമയത്ത് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈ പ്രത്യേക പൂജയിൽ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിത്ത് കുറിക്കുക. ഞാനത് എഴുതിയെടുക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം, ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഒരുപാട് നേട്ടമാണ്, ഒരുപാട് ഭാഗ്യമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. അത്ത നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്.
ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. ദുഃഖങ്ങളൊക്കെ ഒഴിയും, സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്നു ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഇനി ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, മനുഷ്യജീവിതം സുഖദുഃഖത്തോടുകൂടിയും ത്യാഗസമ്പൂർണവുമാണ്. സുഖത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും ആ മോഹത്തിൻ്റെ ഫലമായി കൂടുതലായി ദുഃഖിക്കുന്നതായും ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു തുറന്ന സത്യമാണ് എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ ഒരുപാട് ഒരുപാട് സുഖത്തിനു വേണ്ടി ശ്രമം നടത്തും. ചില സമയങ്ങളിൽ ചില ദുഃഖങ്ങൾ അത് നിമിത്തം ഉണ്ടാകാറുമുണ്ട്. അതിലൊന്നും കാര്യമാക്കേണ്ട. നിങ്ങൾക്കിനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ചിത്തിര നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്, ജീവിതത്തിലെ ഉയർച്ചയുടെ കാലഘട്ടമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഭാഗ്യമാണ് ചോതിക്ക്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഈ പത്താമതയത്തോടുകൂടി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ധനധാന്യ സമൃദ്ധിയാണ്, ഉയർച്ചയാണ്. സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തുകയാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി മടങ്ങുക. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. സുഖസമൃദ്ധിയുടെ സമയം, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയം. ചോതി നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗമുണ്ട്. വിശാഖ നക്ഷത്ര ജാതകർക്കും അതിനുള്ള യോഗമുണ്ട്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലെത്തും വിശാഖ നക്ഷത്ര ജാതകർ. ഇനി ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ കൂവളമാല, ധാര ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഇനി ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടം നിങ്ങൾ കൊയ്യും. നിങ്ങളുടെ സമൃദ്ധിയുടെ കാലഘട്ടം, നിങ്ങളുടെ ഉയർച്ചയുടെ കാലഘട്ടം, നിങ്ങൾ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. അനിഴത്തിന് രാജയോഗമാണ്, ഗജകേസരി യോഗമാണ്. രക്ഷപ്പെട്ടിരിക്കും. അനിഴ നക്ഷത്ര ജാതകർ ഭാഗ്യശാലികൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറ്റി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. അനിഴം ഭാഗ്യമാണ്, അനിഴം ഐശ്വര്യമാണ്, അനിഴം രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഉറപ്പാണ്.
മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ നടത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യസമ്പത്ത് ഇവർക്ക് വന്നു ചേരും. നീചഭംഗ രാജയോഗം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടക്കുവാൻ കഴിയുന്ന സമയം. നിങ്ങളുടെ എല്ലാ ഉയർച്ചയ്ക്കും പിന്നിൽ ഒരു കരങ്ങളുണ്ട്. അത് സാക്ഷാൽ അമ്മ മഹാമായയുടെ തന്നെയാണ്. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇനി നിങ്ങളുടെ ഐശ്വര്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്, സന്തോഷത്തിൻ്റെ സമയമാണ്. എല്ലാ ഐശ്വര്യവും എല്ലാ സമൃദ്ധിയും എല്ലാ ഗുണാനുഭവങ്ങളും നീചഭംഗ രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് നടക്കട്ടെ. ഒൻപത് ഗ്രഹങ്ങളും പന്ത്രണ്ട് ഭാവങ്ങളും അവയുടെ യോഗങ്ങളും ക്ഷേത്രഫലങ്ങളും അടങ്ങുന്ന നൂറുകണക്കിന് വസ്തുവകകൾ ഉപയോഗിച്ച് ഭാവി നമുക്ക് എൺപത്തിയഞ്ച് ശതമാനം വരെ പറയുവാൻ സാധിക്കും. ഒരു ദശാകാലവും പൂർണ്ണമായി നല്ലതോ ചീത്തയോ ആകണമെന്നില്ല. ദശാകാലത്ത് സ്ഥാനത്തും അസ്ഥാനത്തും നിൽക്കുന്ന മറ്റു ഗ്രഹങ്ങളുടെ അപഹാരമുണ്ടാകുന്നത് ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങളുണ്ടാക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒത്തിരി ഒത്തിരി ഐശ്വര്യം നേരുന്നു. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് ഇനി ഐശ്വര്യമാണ്, നേട്ടമാണ്, സമ്പൽ സമൃദ്ധിയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.